ഹലോ, നമുക്കിന്ന് പപ്പടം കറി വെച്ചാലോ? ഏ പപ്പടം കറി വെക്കാം. രണ്ട് പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട് ചെറുതാക്കി നുറുക്കിയിട്ട്. പിന്നെ ഒരു സബോള, ഒരു കുഞ്ഞി തക്കാളി, കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് വേപ്പില, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ഒരു ഒന്നേകാൽ സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാനും കൂടി നമുക്ക് ഈ സവാള ഇതൊക്കെ കൂടി വാട്ടിയിട്ട് നല്ലോണം വാട്ടണം. വാട്ടി വാട്ടാം നമുക്ക് കേട്ടോ. നമ്മ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ അത് വാട്ടാനായിട്ടിട്ടാ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അതേ നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. കുറച്ച് കടുകിട്ടു. ഒരു രണ്ട് മണി ഉലുവിടാം. അത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കഴിഞ്ഞ് അപ്പോൾ നമ്മളതിന് സബോള ഇട്ടു. സബോളയും പച്ചമുളകും സബോള, വേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഒരു ഉണക്കമുളക് ഇതെല്ലാനും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നല്ലോണം വാട്ടിയെടുക്കാം. നല്ലോണം എന്ന് വെച്ചാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു വിധം അങ്ങോട്ട് വാട്ടിയെടുക്കാം. ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പിട്ടു. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ചെറിയതായിട്ട് ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി ഇനി നമുക്കിതിൽ ഈ മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂക്കട്ടെ, നല്ലോണം മൂക്കണം. നമ്മുടെ ഇത് ഒരിത്തിരി മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തക്കാളി ഇടാം. തക്കാളി ഇട്ട് തക്കാളിനൊന്ന് വാട്ടി എടുക്കട്ടെ കേട്ടോ. ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ അതേ നമ്മുടെ തക്കാളിയും ഇതൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇപ്പം നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ ഇല്ലാണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നമുക്ക് കറിയൊന്നുമില്ല, വൈകുന്നേരം എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റണം. പെട്ടെന്ന് ഉണ്ടാക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം. ഇനി നമുക്ക് ഇതിൽ പപ്പ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് തിളച്ചൊന്ന് ഇത് കുറുകി കഴിയുമ്പോൾ നമുക്ക് പപ്പടം ഇടാം. നമ്മുടെ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് മീഡിയത്തിലാക്കി കൊടുക്കാം. മീഡിയം തീയിലാക്കിയിട്ട് ഇനി അതൊന്ന് കുറുകി വരണം.
ഒന്ന് ഒന്ന് കുറച്ച് കുറുകി വരുമ്പോൾ നമുക്ക് പപ്പടം ഇടാം കേട്ടോ. അതേ ഒരുവിധം അങ്ങോട്ട് കുറുകിയിട്ടുണ്ട്. ഇനി അതിൽ നമുക്കൊരു നുള്ള് മധുരം ഇടണം. മധുരം ഇടുമ്പോഴാണ് കറിക്ക്, ഏത് കറിക്കാണെങ്കിലും കുറച്ച് പഞ്ചസാര ഇടുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പപ്പടം ഇടാം കേട്ടോ. ഇതേ നമ്മൾ വറുത്തച്ചക്കരം പപ്പടം ഇതിലിടാം. എല്ലാനും കറക്റ്റായി. രണ്ട് വേപ്പലയും എൻ്റെ മുകളിലിടുക. ഇതാണ് നമ്മുടെ പപ്പടക്കറി കണ്ടോ. അപ്പം എല്ലാവരും വെച്ച് നോക്കുക, കൂട്ടി നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. ഏറ്റവും അവസാനം ഒരു ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.